നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിത്യജീവിതത്തിൽ ഓരോരുത്തരും, അതൊരു സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആര് തന്നെ ആയിരുന്നാലും കേൾക്കുന്ന ചോദ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം. ഈ ചോദ്യം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സ് അത് ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്നതല്ല. ആ സമയത്ത് നമ്മൾ കടന്നു പോകുന്ന വഴികൾ അത്രമേൽ ദയനീയമായിട്ടുള്ള അവസ്ഥകളായിരിക്കാം. ഈ സമയത്താണ് ഈ ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്നും നമ്മുടെ മേൽ ആരോപിക്കപ്പെടുന്നത്. നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. മിക്കവാറുമൊക്കെ ഒരു ഭവനത്തിലെ സ്ത്രീ, ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. ഭർത്താവിൽ നിന്ന് ഏറ്റവും അധികമായിട്ട് വേദനയോടുകൂടി പലപ്പോഴും കേട്ടിരിക്കേണ്ടി വന്നിട്ടുണ്ട്, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. മക്കൾ മക്കളും ഇതുപോലെ പലപ്പോഴും അമ്മമാരിൽ നിന്നും അപ്പന്മാരിൽ നിന്നുമൊക്കെയായിട്ട് കേൾക്കുന്ന ഒരു ചോദ്യമാണ്, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം. ഈ ചോദ്യങ്ങൾ നമുക്ക് തരുന്നൊരു കനമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാരമുണ്ട്, മനസ്സിനേൽപ്പിക്കുന്ന മുറിവുണ്ട്. ഇത് താങ്ങുന്നതിനും അപ്പുറമായി മാറും. നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് ഈ ചോദ്യം മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നമ്മളെ കൊണ്ടതിന് കഴിയും, എന്തും നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം എന്നൊരു ചോദ്യം ചോദിച്ച് നമ്മളെ തളർത്താനായിട്ട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തളരാൻ പാടില്ല. കുഞ്ഞുങ്ങളായാലും ഈ ചോദ്യം കേട്ടാൽ അതിൽ നിന്നും ഉണർന്ന് എഴുന്നേറ്റ് അടുത്ത പ്രവൃത്തികളിലേക്ക്, അത് കാണിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് പൊയ്ക്കോളണം. ഒരു വാശി ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നമ്മെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നുകൊണ്ട് നിന്നെക്കൊണ്ട് ഇതിന് സാധിച്ചല്ലോ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറണം. നമ്മെക്കൊണ്ട് അതിന് കഴിയുന്നത് കൊണ്ട് തന്നെയാണ് ആളുകൾ നമ്മെ നോക്കി നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്ന് പറഞ്ഞ് തറ തളർത്തുന്നത്. പലപ്പോഴും ഒരു ഭാര്യ ഭവനത്തിലായിരിക്കുന്ന സമയത്ത് ഭർത്താവിൽ നിന്നും ഏറ്റവും അധികം കേൾക്കും, നിനക്കതിന് കഴിവില്ല, നിനക്കിതിന് കഴിവില്ല, നിനക്കിതിന് പറ്റുമോ? ഇതേ സ്ഥാനത്ത് നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കിയേ, ഈ പറയുന്ന ഭർത്താവിനെ കൊണ്ട് എന്തു കഴിയുമായിട്ടാണ്? നിങ്ങളായിരിക്കും ഒരു ഭവനത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ഒരു ഭവനത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ തലയിലൂടെയായിരിക്കും ഓടുന്നത്. മക്കളുടെ കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, ഭവനത്തിലെ അടുക്കള കാര്യങ്ങൾ, വൃത്തിയാക്കലുകൾ, ഇതെല്ലാം ഓരോ സാമ്പത്തിക ഇടപാടുകൾ തുടങ്ങി ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് തുടങ്ങി എല്ലാം ചെയ്യുന്ന വ്യക്തി നിങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നൊരു ചോദ്യം ഇതാണ്, നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാം?
പക്ഷെ തിരിച്ച് ഒന്നും അത് പറയുന്നവരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനോ മറുത്തു പറയാനോ നിന്നു കൊടുക്കരുത്. ആ ചോദ്യം ഏറ്റെടുക്കുക, അതിനുള്ള മറുപടി നമ്മുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. ഇത് മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരം. ഇത് കേട്ട് മാനസികമായി തളർന്നിരുന്ന് പോയാൽ അങ്ങനെ ഇരിക്കാനേ നേരം കാണുള്ളൂ. മക്കളോടാണ് അടുത്തത്. മക്കൾ ഈ ചോദ്യം ഫേസ് ചെയ്ത് തന്നെ വളരുക. മക്കളെന്ന് പറഞ്ഞാൽ ഒരു കൗമാരപ്രായത്തിലെത്തിയാൽ ഏറ്റവും അധികം ഒരു ജോലിയൊന്നും കിട്ടാതെ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ആ കുറച്ച് കാലഘട്ടമുണ്ടല്ലോ, അത് ഈ ചോദ്യങ്ങൾ കൊണ്ട് നിറയുന്നതായിരിക്കും നമ്മുടെയൊക്കെ ജീവിതം. കാരണം ഓരോരുത്തർക്കും അവരവരുടെ സ്വന്തം മനസ്സിൽ നിന്ന് ചോദിക്കാൻ നമ്മളോട് ഇതേ കാണൂ, നിന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം, നിനക്കൊരു ജോലിയായില്ലല്ലോ, നിന്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് എന്തായി, ഇതൊക്കെ കേട്ട് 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 തളർന്നിരിക്കരുത്. അതിൽ നിന്നുകൊണ്ട് ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും ദൈവം തന്നിരിക്കുന്ന അവസരങ്ങൾ തേടിപ്പിടിക്കുകയാണ് വേണ്ടത്. അതിനൊക്കെയുള്ള ഒരു പ്രചോദനമായിട്ട് ഇത്തരം ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. പക്ഷേ മിക്കവാറും ചില സമയങ്ങളിൽ നമുക്കതിന് പറ്റാറില്ല. സ്വയം മാറിപ്പോയിരുന്ന് കരയും, കേട്ടാലുടൻ സങ്കടം വരും. പക്ഷേ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് മാറി എവിടെയെങ്കിലും പോയിരുന്ന് ഒച്ചത്തിൽ കരയുന്ന പതിവായിരിക്കും, ഇല്ലെങ്കിൽ ഉള്ളിൽ തേങ്ങി കരയുന്ന ഒരു ശീലമായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇതൊന്നും ചെയ്യരുത്. ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ ഇത്തരം ചോദ്യങ്ങളെ ഫേസ് ചെയ്തേ മതിയാവുകയുള്ളൂ. പക്ഷെ അവിടെ നിന്ന് കൊടുക്കരുത്. എന്നെക്കൊണ്ട് ഇതിന് കഴിയും, എന്നെക്കൊണ്ട് ഇതിന് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ മുൻപിൽ അത് കാണിച്ചു കൊടുക്കുക. ഒരു ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് വിഷമിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ജോലി മേടിച്ചുകൊണ്ട് തന്നെ അവർക്ക് മുൻപിൽ നിൽക്കുക.